കല്യാണ വീടായി മാറാനുള്ള തയ്യാറെടുപ്പിനിടയിലാണ് ആര്യയുടെ വീട് മരണവീടായി മാറിയത്. അടുത്ത മാസം 7-നാണ് ആര്യയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. ഇക്കഴിഞ്ഞ 27-ന് കാണാതാകുന്നതുവരെയും ആര്യ സന്തോഷത്തിലായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. വിവാഹം വേണ്ടെന്ന നിലപാടിലായിരുന്നു നേരത്തെ ആര്യ. പല ആലോചനകളും തടസ്സം പറഞ്ഞു. ദേവിയുടെ പ്രേരണയായിരുന്നു ഇതിനു പിന്നിലെന്ന് വീട്ടുകാർ കണ്ടെത്തിയിരുന്നു. പിന്നാലെ കൗൺസിലിംഗും മറ്റും കൊടുത്ത് ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നു. പിന്നീട് വന്ന വിവാഹാലോചനയോട് ആര്യ സമ്മതം മൂളി. ഇതിൽ അച്ഛനും അമ്മയും സന്തോഷിക്കുകയും ഏകമകളുടെ വിവാഹം ഗംഭീരമാക്കാൻ തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്തു. പ്രതിശ്രുത വരനുമായി പുറത്തു പോകുകയും ഫോണിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. വിവാഹ ക്ഷണക്കത്ത് തയ്യാറാക്കിയ ആര്യ സുഹൃത്തുക്കളെ ക്ഷണിക്കുന്ന തിരക്കിലുമായിരുന്നു. വസ്ത്രവും സ്വർണവും ആര്യയുടെ ഇഷ്ടാനുസരണമാണ് വാങ്ങിയത്. ഇതിനിടെയാണ് ആര്യയെ കാണാതായത്. മകൾ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്ന അച്ഛനും അമ്മയ്ക്കും അരികിലേക്ക് ഇന്നലെ അവൾ പെട്ടിയിൽ വെള്ളത്തുണിയിൽ പൊതിഞ്ഞെത്തി. അണിഞ്ഞൊരുങ്ങി വീട്ടിൽ നിൽക്കേണ്ട കല്യാണപ്പെണ്ണ് മരവിച്ച ശരീരമായി കൺമുന്നിൽ കിടന്നപ്പോൾ പലരും നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞു. മകളുടെ ശരീരം വീട്ടിലെത്തിച്ചപ്പോൾ എന്റെ കൃഷ്ണ, എനിക്ക് കാണേണ്ട എന്ന് പറഞ്ഞാണ് അമ്മ ബാലാംബിക വിതുമ്പിക്കരഞ്ഞത്. സങ്കടം ഉള്ളിലൊതുക്കാൻ ശ്രമിച്ചെങ്കിലും അച്ഛൻ അനിൽകുമാറിനും ദുഃഖം താങ്ങാനായില്ല. സാരിയും ആഭരണങ്ങളും വാങ്ങിവെച്ച് അടുത്ത മാസം മകളെ വിവാഹപ്പന്തലിലേക്ക് യാത്രയാക്കാൻ മനമൊരുക്കി കാത്തിരുന്ന ആര്യയുടെ അമ്മയുടെ കരച്ചിൽ കണ്ടുനിന്നവരുടെ കണ്ണുകളെ ഈറനണിയിച്ചു. ഒരു മാസം കഴിഞ്ഞ് കല്യാണം കൂടാൻ വരേണ്ടവർ നിറകണ്ണുകളോടെയാണ് ആര്യയുടെ വീട്ടിലേക്ക് എത്തിയത്. ആര്യയുടെ മുടി മുറിച്ചിരുന്നുവെന്നത് മൃതദേഹത്തിൽ നിന്നും വ്യക്തമാണ്. മുഖത്തും ബ്ലേഡ് കൊണ്ട് കീറിയും വരഞ്ഞതുമായ പാടുകളുണ്ടായിരുന്നു. ഒരു മണിക്കൂറോളം വീടിന്റെ മുറ്റത്ത് പൊതുദർശനത്തിന് വെച്ച ശേഷം വൈകുന്നേരം 4:30-ഓടെ ശാന്തി കവാടത്തിൽ സംസ്കാര ചടങ്ങുകൾ നടത്തി. വിവാഹത്തിനായി കരുതിവെച്ച കല്യാണ സാരിയും ആര്യയുടെ ചിതയിൽ എരിഞ്ഞടങ്ങി. പ്രതിശ്രുത വരനോടും ആര്യ വളരെ സാധാരണ രീതിയിലാണ് ഇടപെട്ടത്. വരനോ വരന്റെ വീട്ടുകാർക്കോ ആർക്കും സംശയമൊന്നും തോന്നിയിരുന്നില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം.